Roji, reels and real മീഡിയയിലേക്ക് സ്വാഗതം.
Thanks.
നമ്മൾ ശരിക്കും ഒന്നിച്ച് വർക്ക് ചെയ്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പരസ്പരം അറിയാവുന്ന ആളുകൾ.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ചിരിയാണ് ഫസ്റ്റ് വരുന്നത്.
പ്രതീക്ഷിച്ചില്ല.
ഇല്ലില്ല, പ്രതീക്ഷിച്ചില്ല, ചിരിയാണ്. അതിലപ്പുറം അടുത്തിടെ നിൻ്റെ കുറച്ച് റീൽസൊക്കെ കണ്ട്, അതായത് കുറേ ആളുകൾക്ക് ഹീൽ തെറാപ്പി, അതായത് എനിക്ക് ഫീൽ ചെയ്തത് ഇൻഹെയിൽ എക്സ്ഹെയിൽ എന്ന് പറയുന്നത്, അതായത് ബ്രീത്ത് എടുക്കൂ ബ്രീത്ത് ഔട്ട് ആക്കൂ എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പം ഞാൻ ഓർത്ത്, ഇവനിതൊക്കെ പഠിച്ചാ? നമ്മുടെ കൂടെ നടന്നപ്പോൾ ഇതൊന്നും നമുക്കറിയില്ല. അന്ന് നീ പറയുന്നുണ്ടായിരുന്നു നിനക്കിതിലൊക്കെ താല്പര്യമുണ്ട്, നീ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും എന്താണിപ്പം പ്രൊഫഷനായിട്ട് എന്താണ് ഇപ്പം നിൽക്കുന്നത്? മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിൽ നിന്ന് മാറിയോ? എന്താണ് അവസ്ഥ?
ഇല്ല, നമ്മൾ മാധ്യമപ്രവർത്തനമുണ്ട്.
ആ
ജേർണലിസം കഴിഞ്ഞ് പിന്നെ കുറേ വർഷം കണ്ട് നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഉം.
മാധ്യമപ്രവർത്തനത്തിനൊപ്പം തന്നെ എൻ്റെ സൈഡിൽ കൂടെ വേറൊരു പരിപാടി കൂടി ഉണ്ടായിരുന്നു. അതായത് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു, ക്രിയായോഗ.
ഉം. ഓ
ക്രിയായോഗയിൽ നമ്മൾ കുറേ നാളായിട്ട് ആശ്രമം, ഗുരു, അങ്ങനെ. പക്ഷേ അത് നമ്മൾ പുറത്തേക്ക് വിട്ടില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ MESMERISM കൂടി എന്ന് പറയുന്നൊരു ടെക്നിക്കും കൂടി നമ്മളിപ്പോൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്.
ഓ
നമുക്കിതിനകത്ത് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നേരത്തെ പറഞ്ഞില്ല ബ്രീത്ത് ഔട്ട് ബ്രീത്ത് ഇൻ, അത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല.
ആ
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ യോഗ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾ, പക്ഷേ ഇവർക്കൊന്നും മാറ്റങ്ങൾ വരുന്നില്ല.
ആ
അതായത് പ്രത്യേകിച്ച് ശ്വാസം വലിച്ചെടുത്താൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കുന്നില്ല.
ഉം.
പക്ഷേ ശ്വാസം വലിച്ചെടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മൾ കറക്റ്റ് പ്രോസസ്സിലാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്യൂസ് മുഴുവനും ഹീലാവും.
ഉം.
നമുക്ക് ഇപ്പം ശരണ്യക്ക് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അത് മുഴുവനും ക്ലിയർ ആവും.
ഉം. അതെങ്ങനെയാണ് റോജി?
പറഞ്ഞുതരാം. എന്താണ് ശരണ്യയുടെ കൺഫ്യൂഷൻ ആക്ച്വലി?
അല്ലേ, ഇപ്പം നമ്മളൊക്കെ പലപ്പോഴും പറയും മെഡിറ്റേഷൻ ചെയ്യുക, ഒരു 10 മിനിറ്റ് നമ്മുടെ ബ്രീത്തിനെ കൺട്രോൾ ചെയ്യുക, നമ്മളത് യോഗ ചെയ്യുന്നൊക്കെ പലരും പറയാറുണ്ട്. ജീവിതത്തിൽ ഒരു 10 മിനിറ്റ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ 10 മിനിറ്റ് അല്ല, എനിക്കൊരു മണിക്കൂറുകൾ തന്നാൽ എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ പോയിട്ട് സമയമില്ല. അതന്നത്തെ കാര്യം ഉപേക്ഷയായിരിക്കാം, മടിയായിരിക്കാം. പക്ഷെ അപ്പം എങ്ങനെയാണ് ഒരു ബ്രീത്ത് കൺട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്? അതിപ്പോൾ റോജി ഇപ്പം ഈ പറഞ്ഞ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ റോജി പറയുന്നതല്ലേ, അത് ഞാനെങ്ങനെ?
അത് ഞാൻ ഒരിക്കലും അങ്ങനെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കടന്നു പോയ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ഉണ്ട്.
ആ ആ
ഈ സിറ്റുവേഷൻ എനിക്ക് വേറെ ഞാൻ ഒരു മെഡിസിനോ അല്ലെങ്കിൽ ഒരു തെറാപ്പിയൊന്നും എനിക്ക് ഫലവത്തായി വന്നില്ല.
ഉം.
ഞാനപ്പോൾ എനിക്ക് വന്നത് മെഡിറ്റേഷൻ ആയിരുന്നു. ഞാൻ ആദ്യം അറിയാലോ ഞാനൊരു ക്രിസ്ത്യനാണ്, ഒരിക്കലും എനിക്ക് ഇതുമായിട്ട് കണക്ഷൻ വരേണ്ട യാതൊരു കാര്യമില്ല.
ഉം.
പക്ഷേ ഞാനൊരു ഗുരുവിൻ്റെ കീഴിൽ ചെന്ന് പെട്ടു.
ഉം.
ഞാൻ അവിടെ നിന്ന് ഈ പറയുന്ന ക്രിയായോഗയിൽ അഭ്യാസം നേടി.
ഉം.
അത് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എൻ്റെ ഇഷ്യൂ എനിക്ക് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതായത് അത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ ശരണ്യക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് എടുക്കുക, ഒരു തെറാപ്പി എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഹീൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ അതിൻ്റെ അപ്പുറത്തോട്ട് കുറേ ഇഷ്യൂസ് നമുക്കുണ്ട്.
ഉം.
നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ലൈഫിൽ ചെറുപ്പം മുതലേ നമുക്ക് വരുന്നുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം എവിടെ പോയി?
ഉം.
ഇപ്പോൾ ശരണ്യ എൻ്റെ മുന്നിലിരിക്കുന്നത് ഓക്കെ ആയിട്ടാണ്, അല്ലെങ്കിൽ ശരണ്യനെ ഓക്കെ ആക്കി വെച്ചിരിക്കുക.
ഉം. തീർച്ചയായും.
കള്ളമാണോ? അല്ല. ശരണ്യക്ക് 100 അല്ല 1000 ക്വസ്റ്റ്യൻ ശരണ്യക്ക് ആൻസർ കിട്ടാനുണ്ട്. ശരിയാണോ?
തീർച്ചയായും.
കിട്ടാനുണ്ട്.
ഉം.
അതെന്തുകൊണ്ട് ശരണ്യക്ക് കിട്ടുന്നില്ല? ഓരോ ദിവസം ശരണ്യ എഴുന്നേൽക്കുമ്പോൾ തന്നെ ശരണ്യനെ ഓക്കെ ആക്കി, ആ കുഴപ്പമില്ല പോട്ടെ, സ്വന്തം മേത്ത് തട്ടി മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ്. പിൻപ് നമ്മളിതിന് മുമ്പ് സഞ്ചരിച്ച പല കാര്യങ്ങളും നമ്മുടെ അവിടെ കിടക്കുക.
ഉം.
ഇതെല്ലാം ഒരിക്കലും ട്രിഗർ അടിക്കും.
ഇതെല്ലാം ഒരിക്കലും ഇഷ്യൂ സംഭവിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പലർക്കും ചിലപ്പോൾ ഈ കൗൺസിലിങ്ങിനൊന്നും പോകാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കില്ല, എനിക്കൊരു ഉത്തരം കിട്ടണം, ഉത്തരം കിട്ടണം. എവിടെ നിന്ന് ഉത്തരം കിട്ടുന്നത്? ആക്ച്വലി എന്താണ് നമ്മുടെ ഇമോഷൻ, എന്താണ് നമ്മുടെ പ്രശ്നങ്ങൾ, എന്താണ് നമുക്ക് നമ്മളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണ്, ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ലാതെ നമുക്കിത് മറ്റൊരാൾക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് വെച്ചാൽ സഹായിക്കാൻ പറ്റും, ഒരു പരിധി വരെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് സ്വന്തമായിട്ട് നമുക്കങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു പ്രോപ്പർ ഗൈഡൻസോടെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ട്രാൻസ് സ്റ്റേറ്റിലോട്ട് പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബോധാവസ്ഥയുടെ ഒരു സ്റ്റേറ്റിലോട്ട് പോകും. അമിതമായിട്ട് നമ്മൾ ഈ ശ്വാസം വലിച്ചെടുക്കുമ്പോൾ പ്രാണോർജ്ജമാണ് നമ്മുടെ ബ്രെയിനിൽ നമ്മൾ സേവ് ചെയ്യുന്നത്. ഈ പ്രാണോർജ്ജത്തെ നമ്മൾ ഗൈഡ് ചെയ്ത് അവരെയും കൊണ്ട് തന്നെ അവരുടെ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യിപ്പിക്കും. അതായത് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ശ്വാസം വലിച്ചു വിട്ട് ഇതിന് കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അത് മഹാമൃത്യുഞ്ജയ പ്രാണായാമം പോലത്തെ ഒരുപാട് പ്രാണായാമങ്ങൾ നമ്മൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്വാസം വലിച്ചെടുത്ത് ശരണ്യ ഒരു 14 ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യത്തെ ദിവസം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതായത് 1 മണിക്കൂറാണ് നമ്മൾ കൊടുക്കുന്ന മെഡിറ്റേഷൻ നമ്മൾ കൊടുക്കുന്നത്. ഈ മെഡിറ്റേഷൻ ശരണ്യ ചിന്തിക്കുന്ന പോലെയല്ല, നോർമൽ യോഗയല്ല. അതാണ് ശരണ്യക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇത് ഭയങ്കര ഫോഴ്സ്ഫുൾ ബ്രീത്തിങ്ങാണ്. ബ്രീത്ത് ചെയ്ത് ബ്രീത്ത് ചെയ്ത് ബ്രീത്ത് ചെയ്ത് ബ്രീത്ത് ചെയ്ത് നമ്മൾ ഇവിടെ നമ്മുടെ എനർജി നമ്മൾ സ്റ്റോർ ചെയ്യും. അതായത് ഈ ബ്രീത്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട് നമുക്കിവിടെ. ഈ വൈബ്രേഷൻ നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓൺ ആവും. കോൺഷ്യസ് മൈൻഡിലാണ് നമ്മൾ ഓക്കെ, സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ ഓക്കെ അല്ല. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ശരണ്യയുടെ ഇതിന് മുന്നത്തെ മെമ്മറീസും ചൈൽഡ്ഹുഡ് ട്രോമാസും എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ഭാഗമാണ്. ബ്രെയിനിൻ്റെ 95% ഇരിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിനെ നമ്മൾ ഓൺ ചെയ്യും. അതായത് അപ്പോൾ ശരണ്യ റൂമിൽ വളരെ സ്വസ്ഥമായി നമ്മൾ പറയുന്ന മെഡിറ്റേഷൻ രാവിലെ 1 മണിക്കൂർ ചെയ്തതിന് ശേഷം നമ്മളൊരു 20 മിനിറ്റ് 30 മിനിറ്റ് 1 മണിക്കൂർ, അതായത് ഓരോ ദിവസവും നമ്മൾ കൂട്ടിക്കൊണ്ടുവരും സമയം.
കൂട്ടിക്കൊണ്ടുവരാം.
ഈ സമയം ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യയുടെ സബ് കോൺഷ്യസ് മൈൻഡ് കിടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഓണാവും. ശരണ്യക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. ശരണ്യ ഡിസ്റ്റർബൻസ് ആവും. ശരണ്യനെ ഏറ്റവും അധികം വേദനിപ്പിച്ചിരിക്കുന്ന ആരാണോ അവരുടെ ഫേസ് തെളിഞ്ഞു വരും, അവർ തന്നിരിക്കുന്ന ഇമോഷൻ വരും, അവർ തന്നിരിക്കുന്ന പെയിൻ വരും, മനസ്സിലായോ? ഡിപ്രഷൻ വരും, ശരണ്യക്ക് ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആങ്സൈറ്റി വരും, ടെൻഷൻ വരും. ഇതിനെല്ലാത്തിനും ശരണ്യ പതുക്കെ സൊല്യൂഷൻ കാണാൻ തുടങ്ങും. ശരണ്യ മെഡിറ്റേഷൻ സ്റ്റേറ്റിലിരിക്കുക. അതായത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെ നോർമലായിട്ട് നമ്മൾ കണ്ണുകളടച്ച് നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് വേറെ ആരുമില്ല, ഡിസ്റ്റർബൻസ് ആരുമില്ല. നമ്മൾ 1 മണിക്കൂറോ അരമണിക്കൂറോ നമ്മൾ സമയം പറയും. ഈ സമയത്ത് ശരണ്യയ്ക്ക് എന്തെന്നില്ലാത്ത ഭയങ്കര ദേഷ്യം വരും. ദേഷ്യം എന്താ? ശരണ്യയുടെ മെമ്മറിയാണ്. എവിടെയോ ശരണ്യനെ എന്തിനോ എന്തോ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ എന്ത് വേണമെങ്കിലാവാം, കളറാവാം, പണമാവാം, വിദ്യാഭ്യാസമാവാം, എന്ത് വേണമെങ്കിലാവാം. ശരണ്യ ഇതുവരെ അനുഭവിച്ചിരിക്കുന്ന മുഴുവൻ ട്രോമ മെമ്മറീസും ശരണ്യന് സ്വന്തമായിട്ട് ശരണ്യയുടെ കൺമുന്നിൽ വരും. ഇതുവരെ ഇന്നലെ വരെ ശരണ്യയ്ക്ക് അത് വന്നപ്പോൾ ശരണ്യ ആ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാണ് ശരണ്യ വിട്ട്. മെഡിറ്റേഷൻ സ്റ്റേറ്റിലിരിക്കുമ്പോൾ ശരണ്യക്കൊരു പ്രശ്നമുണ്ട്, അതിന് സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ.
ഒന്നെങ്കിൽ ശരണ്യനെ വേദനിപ്പിച്ച ആളോട് ശരണ്യ ക്ഷമിക്കണം, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. ഞാൻ പറയുന്നതിൻ്റെ ഒരു യുക്തി മനസ്സിലായോ? ശരണ്യനെ കൊണ്ട് തന്നെ ശരണ്യയുടെ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യിപ്പിച്ച് തിരിച്ചറിഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും. ഇത് ശരണ്യ തന്നെയാണ് ശരണ്യനെ ഹീൽ ചെയ്യുന്നത്. ഇവിടെ ഞാനോ അല്ലെങ്കിൽ ഞങ്ങളാർക്കും ഒരു പങ്കില്ല.
പക്ഷെ റോജി, ഇതിലൊരു അപകടമില്ലേ? നമ്മൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു, നമ്മൾ ഒരു മണിക്കൂർ കണ്ണടച്ചിരിക്കുക എന്ന് പറഞ്ഞു. ഈ ഒരു സ്റ്റേജിൽ എനിക്കറിയില്ല, അതാണ് ഞാൻ ഇതായിട്ട് ചോദിക്കുന്നത്. നമ്മൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകുമ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് വന്നിട്ട് മറ്റേ നമ്മൾ പറയല്ലേ തേനീച്ചക്കൂടിന് കല്ലെറിഞ്ഞ അവസ്ഥയിൽ എല്ലാം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
എല്ലാം ഇല്ലേ ഇപ്പോൾ നിലവിലില്ലേ?
നിലവിലുണ്ട്.
പിന്നെന്താ?
അല്ല, അത് നമ്മൾ പക്ഷേ നമ്മൾ ബാക്കപ്പ് ചെയ്യുമല്ലോ. I am good, I am okay.
എത്ര നാൾ ചെയ്യും?
അതെ, ഞാൻ ചോദിച്ചത്.
എപ്പോഴൊക്കെ ചെയ്യും?
അപ്പം ഈ സ്റ്റേജിൽ ഈ നമ്മൾ ഈ പറയുന്ന നമ്മൾ ബാക്കപ്പ് ചെയ്ത്, അതായത് നമ്മൾ മേക്കപ്പ് ഇടുക എന്ന് പറയും, മേക്കപ്പ് ഇട്ട് ഭംഗിയാക്കി വെക്കുന്ന സാധനം പെട്ടെന്നെല്ലാം കൂടെ, അതായത് നമ്മൾ ചില കാര്യങ്ങൾ മറന്നിട്ടുണ്ടാവും. ഇപ്പം റോജി പറഞ്ഞ പോലെ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ട്രിഗർ ചെയ്ത് നമ്മുടെ പഴയ കാലങ്ങൾ, നമ്മുടെ എൻ്റെ അമ്മയുടെയൊക്കെ ഭാഷയെ പറയുവാണെങ്കിൽ ഉള്ള വള്ളികൾ മുഴുവൻ ഞാൻ വിളിച്ചു വരുത്തുവാണ്. വിളിച്ചു വരുത്തിയ ആ സ്റ്റേജിൽ അവിടെ വെച്ച് എൻ്റെ ഐസ് ഓപ്പണായി. എനിക്കെന്നല്ലെങ്കിൽ ആരാണോ ചെയ്യുന്ന വ്യക്തിക്ക് അത് തിരിച്ച് എന്ത് ചെയ്യാൻ പറ്റും അയാൾക്ക്?
അല്ലാതെ എന്താ സൊല്യൂഷൻ?
അതിലെന്താ സൊല്യൂഷൻ? അതാ ചോദിച്ചേ.
അത് ഞാൻ പറയുന്നത്, ഒന്നെങ്കിൽ സൂയിസൈഡ് ചെയ്യും. ശരണ്യ പറയുന്ന സിറ്റുവേഷനിൽ ശരണ്യ ഒരിക്കലും സൂയിസൈഡ് ചെയ്യും, അല്ലെങ്കിൽ ശരണ്യ എന്തെങ്കിലും അവിടെ നിന്ന് ഒളിച്ചോടും, അല്ലെങ്കിൽ എല്ലാത്തിനും ശരണ്യ പിന്മാറും. ഇതായിരിക്കും ശരണ്യ ഫൈനൽ. ശരണ്യ ഓരോ ദിവസം എത്ര ദിവസം ശരണ്യനെ ഓക്കെ ആക്കാൻ പറ്റും? എന്തിനാണ് എല്ലാ ദിവസവും നമ്മളിങ്ങനെ എണീറ്റ് ഓക്കെ ആക്കണത്? ആ ഇഷ്യൂവിനെ എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല? ഭയമാണ്. നാളെ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഞാനിത് ഓർത്തെടുത്താൽ എനിക്ക് പ്രശ്നം വരും. ഒന്നും സംഭവിക്കില്ല. അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യും. നമ്മൾ ഡെയിലി വിളിച്ച് സംസാരിച്ച് എന്താണ് നിങ്ങളുടെ ഇഷ്യൂ. ഈ മെഡിറ്റേഷൻ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ഒമിറ്റ് ചെയ്യും, ഒന്നെങ്കിൽ ലൂസ് മോഷൻ, അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ദേഷ്യം കാര്യങ്ങൾ. ഒരു 14 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ശരണ്യക്ക് തന്നെ അത് മനസ്സിലാവും എന്താണ് വരുന്ന മാറ്റങ്ങൾ, ബോഡിയിൽ വരുന്ന ചേഞ്ച് എന്താണ്. ഒരുപാട് ചേഞ്ച് വരും. ഇപ്പോൾ ലാസ്റ്റ് ഇന്നലെ വിളിച്ച എൻ്റെ ഒരു, ഞാൻ പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കുന്ന തൈറോയിഡ് 7 പോയിന്റിലാണ് നിന്ന്. ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന വേണ്ടി ഒരു മാസം കഴിഞ്ഞു, അത് 3.5 എത്തി. മനസ്സിലായോ? ഇത് സംഭവിക്കുന്ന വേറൊന്നുമില്ല, നമ്മൾ അനാവശ്യമായിട്ട് എടുക്കുന്ന ഡിപ്രഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ ആങ്സൈറ്റി ആവാം, ദേഷ്യമാവാം, ഇതിനെല്ലാത്തിനും നമ്മുടെ ബോഡിയിൽ ഒരു ഹോർമോൺ ക്രിയേറ്റ് ആവുന്നുണ്ട്, അറിയാലോ. ഈ ഹോർമോൺ നമ്മുടെ ബോഡിയിൽ തന്നെ എന്താ പറയുക, സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ബോഡിയിൽ തന്നെയാണ് ഡംപ് ആവുന്നത്. ഈ ഹോർമോൺ ഇവിടെ കിടന്ന് കിടന്ന് ഒരുപാട് ഇഷ്യൂ നമുക്കുണ്ടാക്കും. ആക്ച്വലി ഈ മെഡിറ്റേഷൻ സ്റ്റേറ്റ് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ ഹോർമോൺ മുഴുവനും റിലീസാക്കും. പിന്നെ ഹോർമോൺ ബോഡിയിൽ വേണ്ട, മനസ്സിലായോ? അതൊരു പക്ഷേ നമ്മൾ ദേഷ്യപ്പെട്ടായിരിക്കും, ചിലപ്പോൾ നിലത്ത് ഇടിച്ചിട്ടായിരിക്കാം. എന്താണെങ്കിലും നമ്മുടെ ഇമോഷനെ, നമ്മുടെ ഓർമ്മകളെ മുഴുവനും നമ്മൾ ക്ലിയർ ചെയ്യും. ഇപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമ സംഭവിച്ച ഒരു കുട്ടിയെന്ന് കരുതാം. ആ കുട്ടി ഇത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, it's reality.
പക്ഷേ ആ കുട്ടിയുടെ മെമ്മറിയിൽ ഇത് എപ്പോഴും ഉണ്ട്. ട്രസ്റ്റ് ഇഷ്യൂ അവിടെ ക്രിയേറ്റ് ആവും. മനസ്സിലായോ? ഇതിനെ നമ്മളെങ്ങനെ ക്ലിയർ ചെയ്യുന്നുള്ളത് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഒരു സൈക്കോളജിസ്റ്റ് അടുത്ത് പോയി നമ്മൾ സംസാരിച്ചു, അവിടെ നിന്നൊരു സൊല്യൂഷൻ കൊടുക്കും. ഓക്കെ, ഈ സൊല്യൂഷൻ കിട്ടിയാൽ നമുക്ക് നമ്മുടെ ഇഷ്യൂ മാറുമോ? ഇല്ല. നമുക്ക് സംഭവിച്ചിരിക്കുന്ന പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമാണ്. അതായത് ആ വ്യക്തിയോട് നമ്മൾ ക്ഷമിക്കണോ? ക്ഷമിക്കണമെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. അതിനൊരു ധൈര്യം, അല്ലെങ്കിൽ ആ എന്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തത്? ഇപ്പോൾ വേണ്ട, നമ്മുടെ അച്ഛൻ നമ്മളെ ഉപദ്രവിച്ചു, ഒരു കാര്യമില്ലാതെ നമ്മളെ ഉപദ്രവിച്ച് ആ അച്ഛനോടുള്ള ദേഷ്യം നമ്മുടെ മനസ്സിൽ കിടന്ന് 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 എന്താവും അവസാനം? വെറുപ്പാവും. എനിക്ക് വേണ്ട, എന്ത് തന്തയാണ് ഇത്, ഈ രീതിയിലോട്ടെത്തും. പക്ഷേ ഈ സ്റ്റേറ്റിൽ നമ്മൾ നിൽക്കുമ്പോൾ അച്ഛനോടുള്ള ദേഷ്യം നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ പതുക്കെ റിയലൈസേഷൻ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അത് അച്ഛൻ്റെ ഒരു ഇമോഷനെ കൊണ്ടാണ്, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിച്ചു പോയി, അല്ലെങ്കിൽ അതൊരു മനുഷ്യനാന്നുള്ള പരിഗണന. ഈ റിയാലിറ്റി ചിന്തിക്കാൻ പറ്റാത്തതാണ് പലപ്പോഴും നമ്മുടെ പ്രശ്നം. നമ്മളെ വേദനിപ്പിച്ച ആളുകളോട് നമ്മൾ എന്ന് ക്ഷമിക്കാൻ പഠിക്കുന്നു, അല്ലെങ്കിൽ നമുക്കതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പഠിക്കുന്നു, നമ്മുടെ ഇഷ്യൂ മാറി. ബേസിക്കലി നമ്മുടെ തലയുടെ അകത്ത് നമ്മൾ നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന മുഴുവൻ ഇമോഷൻസും ഈ മെഡിറ്റേഷൻ സമയത്ത് പുറത്തു വരും. ഇതിന് നിങ്ങൾ ആരുടെ മുന്നിലും പോയിരിക്കേണ്ട, നിങ്ങൾ സംസാരിക്കേണ്ട, ഒന്നും വേണ്ട. ഇത് ചിലപ്പോൾ നിങ്ങൾ കരച്ചിലിലൂടെ ആയിരിക്കും തീർക്കുന്നത്, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും. ഇത് ഏത് രീതിയിലുള്ള കണ്ടീഷനിലൂടെ നിങ്ങൾ പോവാം. പക്ഷേ അവസാനം നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തും, അവസാനം നിങ്ങൾ ഓക്കെ ആവും. ഈ ഓക്കെ ആവുന്നത് ആർട്ടിഫിഷ്യൽ അല്ല, ആ പോട്ടെ പോട്ടെ എന്നല്ല, അത് ഇന്നർ പീസാണ്, ഉള്ളിൽ നിന്നാണ് ഇത് വരുന്നത്.
ഇത് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. 14 ദിവസം എന്നാണ് പറയുന്നത് നിങ്ങൾ.
14 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ, 14 ദിവസം അത് കറക്റ്റാണോ? ഈ 14 ദിവസം നമ്മളിപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക് 3 ദിവസം അല്ല 5 ദിവസം, 14 ദിവസം ഗ്യാരണ്ടി ആണോ?
മസ്റ്റായിട്ടും മസ്റ്റായിട്ടും 14 ദിവസം 28 ദിവസം കണ്ടിന്യൂ ചെയ്യണം.
അതാണ് ചോദിക്കുന്നത്. 14 ആണോ 28 ആണോ?
അല്ലല്ല, ഞാൻ 14 എന്തെന്ന് പറഞ്ഞാൽ 14 ദിവസത്തിന് ശേഷമാണ് ഈ പറയുന്ന മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ നമ്മുടെ ബോഡിയിൽ.
ആ, ഓക്കെ.
28 ദിവസം കഴിയുമ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ട പ്രോസസ്സാണ്. ആക്ച്വലി 1 മണിക്കൂറോ 1.5 മണിക്കൂറാണ് നമ്മൾ ഈ മെഡിറ്റേഷൻ കൊടുക്കുന്നത്. ഈ മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്യണം. ഇത് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം. അതായത് നമുക്ക് അനങ്ങാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പേടിയാണ്, ഭയമാണ്, എന്തിനോടോ നമുക്ക് ഭയം, എന്തിനോടോ ടെൻഷൻ, ഫ്യൂച്ചറിനെ പറ്റിയിട്ടാവാം, എന്ത് വേണമെങ്കിലാവാം. ഒരു പക്ഷേ നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നതാവാം, ഉപദ്രവിക്കാൻ വന്ന ആളുകളുടെ ഫേസ് ആവാം. ഇതെല്ലാം നമ്മുടെ ബ്രെയിൻ്റെ അകത്തുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വേദനിപ്പിച്ചവരുടെ ഓർമ്മകളും നമ്മളെ സന്തോഷിപ്പിച്ചവരുടെ ഓർമ്മകളും മുഴുവനും നമ്മുടെ ബ്രെയിൻ്റെ അകത്തുണ്ട്. ഇത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? പലപ്പോഴും മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് പറ്റാത്ത കാര്യം അത് തന്നെ. അപ്പോൾ 28 ദിവസം നമ്മളിത് പ്രോപ്പറായിട്ട് ചെയ്ത് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് പുറത്തോട്ട് വരും. അത് നമ്മളാണ് കാണുന്നത്. ഇത് ഒരിക്കൽ പുറത്തോട്ട് വരാൻ വേണ്ടി ഇരിക്കുന്നതാണെന്നുള്ളതാണ് സത്യം. ഇതെന്തെങ്കിലും ഒരിക്കൽ പുറത്തു വരും. അതായത് എൻ്റെ മനുഷ്യർ ദുഃഖമോ സങ്കടമോ വിഷമോ ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും പുറത്തു വരും. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ടോ ഇല്ലയെന്ന്?
ഇല്ല.
അത് ഉറപ്പായിട്ടും വരും.
ഒന്നെങ്കിൽ അത് ഇടിയിൽ അവസാനിക്കും, അല്ലെങ്കിൽ അത് കൊലപാതകത്തിൽ അവസാനിക്കും, അല്ലെങ്കിൽ അത് എൻ്റെ ലൈഫ് ഞാൻ സൂയിസൈഡ് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഇതൊന്നുമില്ല ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്ന് പറയുന്നതും ഞാൻ എന്നോട് കാണിക്കുന്ന ഒരു വൈരാഗ്യത്തിന് തുല്യം. ഇതിനെയാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പൊ 28 ദിവസം കഴിഞ്ഞാൽ പിന്നെ ചെയ്യണ്ട?
28 ദിവസം കണ്ടിന്യൂ ചെയ്യണം.
അല്ല, 28 ദിവസം കഴിഞ്ഞു, 28 ദിവസം അയാൾ കണ്ടിന്യൂ ചെയ്തു, പിന്നെ അയാൾ അയാളുടെ ലൈഫിൽ യോഗ ചെയ്യേണ്ടതുണ്ടോ?
28 ദിവസം ചെയ്യേണ്ടതുണ്ട്, കണ്ടിന്യൂ ചെയ്യണം.
ചെയ്യേണ്ടതുണ്ട്, കണ്ടിന്യൂ ചെയ്യണം. ഓക്കെ. അപ്പം
അതായത് കറക്റ്റ് ആ വ്യക്തിക്ക് ഒരു ഫോക്കസ് നമ്മൾ കൊടുക്കുക. നമ്മൾ ആദ്യം ഈ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ഒരു മ്യൂസിക് തെറാപ്പി കൊടുത്തതിന് ശേഷം നമ്മൾ MESMERISM കൊടുക്കും. MESMERISM എനർജി ഹീൽ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ എനർജി പാസ് ചെയ്യും. അതെങ്ങനെയാണ് എനർജി പാസ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ നോർമൽ ഒരു മെസ്മറിസത്തിൻ്റെ ടെക്നിക്കാണത്. എനർജി പാസ് ചെയ്യുന്നതിന് ശേഷമാണ് ഈ മെഡിറ്റേഷൻ കൊടുക്കുന്നത്. ഈ മെഡിറ്റേഷൻ സ്റ്റേറ്റിലൂടെ കടന്നു പോകുമ്പോൾ മുഴുവനും ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പരമ്പരാഗത യോഗയാണ്. നമ്മൾ നോർമൽ കാണുന്ന യോഗയായിട്ട് ഒരു ബന്ധമില്ല. അതെല്ലാം ഹഠയോഗയിൽപ്പെട്ട യോഗകളാണ്.
അത് ഇത് തന്നെയല്ലേ മറ്റേ ഇവിടെ ഒരുപാട് ആളുകൾ, പേരെനിക്ക് പറയാൻ പറ്റുമോ തരത്തില്ല, ശ്രീ ശ്രീ രവിശങ്കർ, അവരെ ഒരുപാട്
അതാണ് കോടിക്കണക്കിന് യോഗകളുണ്ടെന്ന് മനസ്സിലാക്കുക ഫസ്റ്റ്.
ആ ആ ഓ
കോടിക്കണക്കിന്, മനസ്സിലായോ? അതിൽ പല യോഗകളും ഈ യോഗ ചെയ്യുന്നത് ആക്ച്വലി മെഡിറ്റേഷൻ ചെയ്യാനാണ്. പിന്നീട് നമ്മൾ കണ്ണ് അടച്ച് വെച്ച മെഡിറ്റേഷൻ നമ്മൾ കണ്ണ് തുറന്ന് വെച്ച് ചെയ്യിപ്പിക്കും. കണ്ണ് തുറന്നിട്ടാണെങ്കിൽ പിന്നെ മെഡിറ്റേഷൻ കൊടുക്കുന്നത്. കണ്ണ് നമ്മൾ എവിടെയെങ്കിലും ഒരു പോയിൻ്റ് ഔട്ട് ചെയ്യും. ഈ പോയിന്റിലും ക്ലിയറായിട്ട് ഫോക്കസ് ചെയ്യുക. ശേഷം മെഡിറ്റേഷൻ കൊടുക്കുമ്പോൾ ഹാലൂസിനേഷൻ സംഭവിക്കില്ല. പക്ഷേ ഇമോഷൻ റിലീസായിക്കൊണ്ടിരിക്കും. ശരണ്യക്ക് എന്തെന്നില്ലാത്ത ദുഃഖം, എന്തെന്നില്ലാത്ത സന്തോഷം, എന്തെന്നില്ലാത്ത വൈരാഗ്യം. ഈ വൈരാഗ്യം വരുന്നതിൻ്റെ കാരണം ഏതെങ്കിലും വ്യക്തികളാവാം. പതുക്കെ ഒന്നെങ്കിലും അവരോട് ക്ഷമിക്കും, അല്ലെങ്കിൽ അവരോട് പോട്ടെ എന്ന് സ്വയമായിട്ട് പറയും. പിന്നെ നമുക്ക് അവരോടൊരു സ്നേഹം തോന്നും. ഏതൊരു മനുഷ്യനും ശരണ്യ ഇത്രയും ചിന്തിച്ചാൽ മതി, നമ്മുടെ മുന്നിൽ വരുന്ന ഏതൊരു മനുഷ്യനും ഓക്കെ അല്ല. ശരണ്യക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ അച്ഛനുണ്ട്, അമ്മയ്ക്കുണ്ട്, കാമുകനുണ്ട്, ഭർത്താവിനുണ്ട്. ഒന്നെങ്കിലും അവർ വന്ന സിറ്റുവേഷനാവാം. ഈ എല്ലാ വ്യക്തികളുടെ ഉള്ളിലും വയലൻസ് ഉണ്ട്, സ്നേഹമുണ്ട്, കരുണയുണ്ട്, ദയയുണ്ട്, ടെററുണ്ട്, എല്ലാം ഉണ്ട്. ദുഷ്ടനുണ്ട്, ചതിയനുണ്ട്. ഇതെല്ലാം ഓരോ വ്യക്തികളുടെ ഉള്ളിലുള്ള സാധനമാണ്. നമ്മളതിലില്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ വ്യക്തി നമ്മുടെ അടുത്ത് എന്തെടുക്കുന്നു എന്നുള്ളതാണ് കാര്യം. ശരണ്യ എൻ്റെ മുന്നിലിരിക്കുമ്പോഴും ശരണ്യയുടെ മനസ്സിൽ വയലൻസ് ഉള്ള വ്യക്തിയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, എല്ലാം ഉണ്ട്.
ഒരിക്കലുമില്ല.
അപ്പോൾ ശരണ്യ എൻ്റെ അടുത്ത് എന്തെടുക്കുന്നുള്ളതാണ് ഞാൻ നോക്കേണ്ട കാര്യം. ഇതിനെ കൺട്രോൾ ചെയ്യുന്നതാണ് നമ്മുടെ ക്വാളിറ്റി.
യെസ്,
മനസ്സിലായോ? ഈ ഒരു പെണ്ണ് ആ വഴി നടന്നു പോകുമ്പോൾ ഞാൻ ആ പെണ്ണിനോട് എന്തെടുക്കണം, അല്ലെങ്കിൽ ആ പെണ്ണിനെ എങ്ങനെ കാണുന്നുള്ളത് എൻ്റെ ക്വാളിറ്റിയാണ്.
തീർച്ചയായും.
പക്ഷേ എൻ്റെ ഉള്ളിൽ അതില്ലാന്നൊന്നും അർത്ഥമില്ല. ഈ പറയുന്ന എൻ്റെ ഉള്ളിലുമുണ്ട്, ഈ പറയുന്ന സെക്ഷുവാലിറ്റി ഉണ്ട്, സെക്ഷൽ ഫ്രസ്ട്രേഷൻ എല്ലാം എൻ്റെ ഉള്ളിലുണ്ടാവാം. ഞാൻ അതിനെങ്ങനെ കാണുന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ ഇഷ്യൂവിനെ നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഏത് നിമിഷം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും നമുക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത് നമ്മളെയാണ്, അല്ലാന്ന് പറയാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ ഇമോഷനെ വിശ്വാസമില്ല. അത് എപ്പോൾ വേണമെങ്കിലും എന്തും ചെയ്യാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിപ്പോൾ എത്ര ആൾക്കാർ എന്ത് പറഞ്ഞാലും നമുക്ക് കാര്യമില്ല. നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മളൊരാൾ പോയി ഹഗ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഒരാൾ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറയും. ഇത് തന്നെയല്ലേ ശരണ്യ ഇത്രയും വർഷം ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ?
തീർച്ചയായും തീർച്ചയായും. അതിനൊരു എനയല്ലേ
അതെ, ഇതിനെന്തെങ്കിലും മാറ്റം സംഭവിച്ചോ? ഇല്ല. ആശ്വാസം കണ്ടെത്തുക, സൊല്യൂഷൻ കണ്ടെത്തുന്നില്ല. സൊല്യൂഷൻ കണ്ടെത്തുന്നത് ആ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്ത് ആ ഇമോഷൻ കൃത്യമായി ഫീൽ ചെയ്ത് ആ മനുഷ്യന് സംഭവിച്ച തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ശരണ്യ ഓക്കെ ആവണം. എങ്ങനെ ഓക്കെ ആവും? ഇമോഷൻ ഇല്ലാത്തൊരു അവസ്ഥയാണ് ശരണ്യ ഓക്കെ ആവുന്നത്. ശരണ്യയുടെ ഉള്ളിലെ മുഴുവൻ ഇതുവരെ നടന്നിരിക്കുന്ന എല്ലാ ഇമോഷനും റിമൂവ് ചെയ്യാനാണ് നമ്മൾ ഈ മെഡിറ്റേഷൻ ഉപയോഗിക്കുന്നത്. ഇതിൽ മാജിക്കോ മന്ത്രമോ ഒന്നുമില്ല. ബ്രെയിനെ നമ്മൾ ഒരു മണിക്കൂർ വളരെ സൈലൻ്റായിട്ട് ഇരുത്തുക, ഫോക്കസ് ചെയ്തിരുത്തുക.
അത്രേ ഉള്ളൂ.
ബ്രെയിൻ ഫോക്കസ് ചെയ്ത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തിലാണോ നമ്മൾ ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്നത് അത് ശരണ്യക്ക് ട്രിഗറാവും.
അല്ല റോജി,
പറഞ്ഞോ?
ഇത് കളിയാക്കുന്നല്ല.
അല്ല.
ഈ പറയുന്ന ഇൻഹേൽ എക്സ്ഹേൽ ബ്രെയിൻ ഇതാക്കുന്നല്ലേ ഉറങ്ങണത്?
ആ ആ എങ്ങനെ? ഒന്നുകൂടി പറഞ്ഞു.
ഈ പറയുന്ന സെയിം പ്രോസസ്സല്ലേ ഉറക്കത്തില്? അതൊരു മണിക്കൂറല്ല, നമ്മളൊരു 8-7 മണി കണ്ടിന്യൂസ് അല്ലേ?
അല്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എന്നെ ചീത്ത പറയരുത്.
എന്താ കാര്യം തരുമോ?
ഞാൻ അല്ല, ഇത് കേളുന്ന ഒരാൾ വന്ന് ചോദിക്കുവാണ്.
അതില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും.
അല്ല അല്ല, അങ്ങനെയല്ല, ഇത് കാണുന്ന ഒരാൾ താഴെ വന്ന് ഒന്ന് എണീച്ച് പോടേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ബ്രെയിൻ ഇത്രയും സമയം അല്ലേ, ഇത്രയും സമയം ഉറക്കത്തില്ല.
അതറിയാലോ. ആ. എന്നിട്ട് ഈ ഉറങ്ങിയ ആളുകളുടെ പ്രശ്നം മാറുന്നുണ്ട്, അതേപോലെ അവർ ഇമോഷൻ റിമൂവ് ആവുന്നുണ്ടോ? ഉറക്കത്തിൻ്റെ കാര്യമില്ല പറയുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശരണ്യ വിചാരിക്കുന്നത് സിമ്പിളല്ല, ഫോഴ്സ്ഫുൾ ബ്രീത്തിങ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ വേണ്ടി കാണിച്ചു തരാം. അത് നമ്മളിങ്ങനെ ഇരിക്കില്ലേ, നോക്കിക്കോ, ഇതാണ് ഞാൻ പറയുന്ന എക്സസൈസ്.
ആ.
മനസ്സിലായോ? അപ്പം എന്ത് സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
റോജി, ഈ സ്പീഡില് ഞാൻ വെച്ചാ
ഈ സ്പീഡിലാണോ ശരണ്യ രാത്രി കിടന്ന് ഉറങ്ങുന്നത്? അല്ലല്ലോ. ഈ സ്പീഡിൽ ശരണ്യക്ക്, അതായത്
ഈ സ്പീഡിൽ വെച്ചാ ഞാൻ ഇപ്പൊ ചത്തുപോകും.
ഇതാണ് ക്രിയായോഗയുടെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന എക്സസൈസ്.
ഓ, ഞാൻ യോഗ ഇൻഹേൽ എക്സ്ഹേൽ പറയുന്നത്.
ഇത് ഒറ്റ അല്ല
ഇൻഹേൽ എക്സ്ഹേൽ,
അല്ലല്ല അല്ലല്ല, അതായത് ഇത് കണ്ട് ഇപ്പം ഞാനെടുത്ത ഈ പറയുന്ന സാധനം ശരണ്യക്ക് എത്ര എടുക്കാൻ പറ്റും? ശരണ്യ ഇതൊരു 10 എടുത്തിട്ട് എൻ്റെ ഞാൻ ഇപ്പം നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞാനിതൊന്ന് എടുക്കാൻ പറഞ്ഞ ശരണ്യക്ക് ഇപ്പോൾ മനസ്സിലാവും എന്താ മാറ്റങ്ങൾ സംഭവിക്കുന്നത്.
പിന്നെ വേറെ ഒച്ചയും കൂടെ നീ കേൾക്കേണ്ടി വരും.
അപ്പോൾ ഇത് ഇപ്പം ഞാനീ പറയുന്നത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് എടുത്ത്. ഇത് ഘട്ടഘട്ടമായിട്ട് എടുക്കുന്ന കാര്യമാണ്. ഇത് വളരെ പതുക്കെ പഠിപ്പിക്കുന്നത്.
ഓക്കെ,
ആദ്യം നമ്മളിങ്ങനെ എടുത്ത് ഹോൾഡ് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ചെറിയ കാര്യമാണെന്ന്. ശരണ്യയുടെ ജീവൻ നിലനിർത്തുന്നത് വായുവിലാണ്, ഓക്സിജനാണ്. പ്രാണോർജം എന്ന് പറയുന്നൊരു സത്യമുണ്ട്, അത് മനസ്സിലാക്കിക്കോ.
ഇതൊക്കെ ക്ലിനിക്കലി പ്രൂവ്ഡ് ആണോ?
അല്ല, ഇത് ഒന്നും ക്ലിനിക്കൽ പ്രൂവ്ഡ് അല്ലല്ലോ. ഞാനീ പറയുന്നത് മെഡിറ്റേഷനാണ്. ഇതിനൊരു ക്ലിനിക്കൽ സൈഡൊന്നും ഇല്ല. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട. നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ടഡ് ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ആ ഹാ.
മനസ്സിലായോ? നമ്മളല്ലാതെ ഇത് നിങ്ങൾക്ക് ഇത്ര രൂപ പൈസ ഇടണമെന്നല്ല. നമ്മളിത് പലപ്പോഴും നമ്മൾ കൊടുക്കുന്ന തെറാപ്പിയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാര്യമാണ്. പക്ഷേ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാനും സെൽഫായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഇത് വളരെ ഉപകരിക്കും.
ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ തമ്മിൽ ഒരു 2-2.5 വർഷത്തെ പരിചയമുണ്ട് നമ്മൾ തമ്മിൽ.
ഉണ്ട്.
പലപ്പോഴും നമ്മൾ തമ്മിൽ ഇഷ്യൂസ് ഷെയർ ചെയ്യാറുണ്ട്. എനിക്കൊരു പ്രശ്നം വന്നാൽ എൻ്റെ കോള് നിനക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത മൊമെൻറ്റിൽ നീ തിരിച്ചു വിളിച്ച് എന്നാടി എടാ ഇങ്ങനെയൊന്ന് പറയുമ്പോൾ തന്നെ നിനക്കറിയാം എന്തോ പ്രശ്നം എനിക്കുണ്ട്.
അതെ.
നിനക്കറിയാം അത് പേഴ്സണലി നമ്മൾക്കിടയിലുള്ള ബന്ധം വെച്ചിട്ട് നമുക്കറിയാം നമ്മൾക്ക്. അങ്ങനെയെങ്കിൽ ഞാനിപ്പം ലൈവായിട്ട് തന്നെ നിന്നോട് ചലഞ്ച് ചെയ്യുവാണ്. ഞാൻ 28 ദിവസം എൻ്റെ ലൈഫ് ഞാൻ നിനക്ക് തരാം.
എൻ്റെ 28 ദിവസത്തെ 1 മണിക്കൂർ തരാം. പിന്നെ ഇതിലൊരു കാര്യം, പീരിയഡ്സ് ടൈം ചെയ്യാൻ പറ്റുമോ?
മെഡിറ്റേഷൻ ചെയ്യാം.
ചെയ്യാൻ പറ്റും. അങ്ങനെയല്ല, ആ സമയത്ത് ബ്രീത്ത് എടുത്തിട്ട്.
ആക്ച്വലി ഒരു തെറ്റിദ്ധാരണ ഞാൻ മാറ്റിത്തരാം. ഈ മെഡിറ്റേഷനും സെക്ഷുവാലിറ്റി, മാംസാഹാരം ഇതായിട്ടൊന്നും ബന്ധമില്ല. മെഡിറ്റേഷൻ ചെയ്യുന്നത് ശരണ്യയുടെ ഉള്ളിലുള്ള സോളിനാ, ആത്മാവിനാ.
ഓക്കെ
അതും ശരീരമായിട്ട് ബന്ധമില്ല. ആത്മാവിന് പ്രവർത്തന പദത്തിലോട്ട് വരണമെങ്കിൽ ശരീരം ആവശ്യമുണ്ട്.
ഓക്കെ
അതായത് ചിന്തകൾക്ക് വേണമെങ്കിൽ ശരീരം ഓക്കെ ആയിരിക്കണം, ഇത്രേ ഉള്ളൂ. അല്ലാതെ ശരണ്യ എന്ത് വേണമെങ്കിലും ചെയ്യാം. ശരണ്യക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇഷ്ടമുള്ള നോൺ വെജ് കഴിക്കാം, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. 28 ദിവസം വേണമെങ്കിൽ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ചലഞ്ച് ഏറ്റെടുക്കാം. നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാനീ പറയുന്ന മെഡിറ്റേഷൻ പ്രോസസ് ഞാനിത് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാത്ത, നമുക്കത് പുറത്തു വിടാൻ പറ്റില്ല, അതിൻ്റെ ഒരു രഹസ്യം നമുക്ക് പുറത്തു വിടാൻ പറ്റില്ല. 28 ദിവസം ശരണ്യന് ശേഷം 28 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം.
യെസ്,
എന്ത് ശരണ്യയിൽ മാറ്റം സംഭവിച്ചു എന്നുള്ളതും ശരണ്യയിൽ എന്തൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഹീലായി നമുക്ക് ഓട്ടോമാറ്റിക്കായി മനസ്സിലാവും.
തീർച്ചയായും.
28
ഞാൻ ഈയിടെ എൻ്റെ ബ്ലഡും കാര്യങ്ങളെല്ലാം റിസൾട്ടും എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ ഈ കഴിഞ്ഞ ഇട ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രൂവ് ആയിട്ട് തരാം. എൻ്റെ എല്ലാം, എനിക്ക് അലർജറ്റിക് അടക്കം, ഞാനിപ്പോൾ ഭയങ്കര അലർജറ്റിക് ആയി.
ഈ 28 ദിവസത്തിനിടയ്ക്ക്
എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലാതിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ എണീക്കുമ്പോഴേ ഭയങ്കരമായിട്ടും തുമ്മൽ, പിന്നെ എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ട്, തൈറോയിഡ്.
ശരണ്യയുടെ ഉറക്കം, തൈറോയിഡ്, ബാക്കിയുള്ള ശരീരം, ഇതെല്ലാം എന്ത് മാറ്റങ്ങൾ വരുന്നു നമുക്ക് അടുത്ത ഇൻ്റർവ്യൂവിൽ നമുക്കത് കാണിക്കാം.
ആ
28 ദിവസം നമുക്ക് ചലഞ്ച് ഉറപ്പായിട്ടും ഇത് ഞാൻ എൻ്റെ ലൈഫിൽ നിന്നെടുത്ത കാര്യമാണ് ശരണ്യ.
ചലഞ്ചാണോ?
ഞാൻ ഒരിക്കലും നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു കള്ളം പറയുന്നത് തോന്നുന്നുണ്ടോ?
കാരണം ഞാൻ അറിയാലോ, റോജിക്കറിയാലോ, ഞാൻ പൊതുവേ പ്രൂവ്ഡ് അല്ലാത്ത അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണെന്നറിയാലോ.
അറിയാലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എപ്പോഴും ഞാൻ സൊസൈറ്റിയുടെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എനിക്കും അതൊരു 100% എനിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഏതായാലും നമുക്ക്
ശരണിക്ക് അറിയാലോ, ഞാനും ഈ മേഖലയിൽ കൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഈ തള്ളൊക്കെ തള്ളി കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു ഡാമേജ് ശരണിക്ക് അറിയാലോ.
ആ
പക്ഷേ ഇത് വളരെ പ്രൂവ്ഡാണ്, മനസ്സിലായോ? ഇത് 28 ദിവസം ശരണി പിന്നെ എന്നെ കാണുന്നും വേണ്ട. ഞാൻ ചില സമയങ്ങളിൽ വിളിക്കും, എന്താണ് അപ്ഡേറ്റ് എന്ന് ചോദിക്കും. ശരണിക്ക് ചില ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരും, മനസ്സിലായോ? ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, അത് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയും, ഒരു സൊല്യൂഷൻ തരും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ അടുത്ത് ശരണ്യയുടെ ഒരു ഇഷ്യൂവും പറയണ്ട.
ഇനി ഒറ്റ മിനിറ്റ്, ഞാൻ കള്ളത്തരം കാണിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? ലൈക്ക് ഞാനിപ്പോൾ 28 ദിവസം പറഞ്ഞു, ഓക്കെ, ഞാൻ ഹീൽ ചെയ്യുന്നതിൽ എനിക്ക് 1 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ കള്ളത്തരം കാണിച്ചാൽ പിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ, അത്ര അറിഞ്ഞാൽ മതി.
റിസൾട്ടാണ്.
കാരണം ഞാൻ മടിച്ചിയ.
റിസൾട്ടാണ്. ശരണ്യ ഇത് ചെയ്ത് കഴിയുമ്പോൾ ശരണ്യയിൽ വരുന്ന മാറ്റങ്ങൾ ശരണ്യ എന്നെ വിളിച്ച് പറയും.
ഓക്കെ,
അപ്പം എനിക്ക് മനസ്സിലാവും ശരണ്യ അത് ഏത് ലെവലിലാണ് ചെയ്യണതെന്ന്. ശരണ്യയിലൊരു ഇത് നമ്മളിപ്പോൾ ചലഞ്ചായിട്ട് തന്നെ വെച്ചേക്ക്, പക്ഷേ ശരണ്യക്കൊരു ആഗ്രഹം വേണം, മനസ്സിലായോ?
തീർച്ചയായും ഉണ്ട് റോജി.
ചലഞ്ചിൻ്റെ ഒപ്പം വെച്ചോ, പക്ഷേ ഒരു ആഗ്രഹം വേണം, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കൊരു മാറ്റം സംഭവിക്കും എന്നുള്ള ആഗ്രഹം കൂടി വേണം. അതല്ലാതെ ഇതൊരു ചലഞ്ച് മാത്രമായിട്ട് എടുക്കരുത്. ആഗ്രഹം ഇല്ലെങ്കിൽ ലോകത്ത് ഒന്നും നടക്കില്ല. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ഇൻ്റർവ്യൂ ആണെങ്കിലും ശരണ്യയുടെ പാഷൻ ആണെങ്കിൽ പോലും ആഗ്രഹം ഇല്ലെങ്കിൽ സക്സസ്സിലോട്ട് പോവില്ല, ശരിയല്ലേ?
ആഗ്രഹം കൊണ്ടാണ് ഇപ്പം നീ എൻ്റെ ഓപ്പോസിറ്റും ഇരിക്കണം. നമ്മൾ ഒന്നിച്ച് നിന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നവരാ.
അതെ അതെ
ഇന്ന് രണ്ടുപേരും രണ്ടിടത്തിരിക്കുന്നത് നമ്മുടെ രണ്ടുപേരുടെയും പാഷൻ കൊണ്ടാണ്.
അതെ അതെ.
ഞാൻ സ്വന്തമായിട്ട് തുടങ്ങിയതും. ഇപ്പം നീ എന്നെ സംബന്ധിച്ച് ഞാനിത് പറഞ്ഞപ്പോൾ ഞാനിവിടെ വരുന്നോടം വരെ നമ്മളിങ്ങനെ ഒരു സെക്ഷനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ലാസ്റ്റ് മൊമെൻറ്റിൽ ചിന്തിക്കുന്നത്.
അതെ
അപ്പം ഞാൻ ആലോചിക്കുന്ന എൻ്റെ നെക്സ്റ്റ് ലെവൽ ഓഫ് എൻ്റെ ഇതിന് എനിക്ക് ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്നെ ഫീൽ ചെയ്യിച്ചു.
അപ്പോൾ നീ ചെയ്യേണ്ടത് 28 ദിവസം ഓരോ ദിവസം നിനക്ക് എന്ത് സംഭവം, ഞാൻ അടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. അടുത്ത ഇൻ്റർവ്യൂവിൽ നീ ഇവിടെ വന്നിരിക്കുന്നു, 28 ദിവസം നിനക്ക് എന്ത് സംഭവിച്ചെന്നുള്ളത് വളരെ സത്യസന്ധമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. ഓരോ ദിവസം എന്താണ് സംഭവിച്ചെന്നുള്ളത്.
Okay okay, അപ്പം നമുക്ക് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാം.
okay, deal സെറ്റ് ചെയ്യാം.
അപ്പം ഏതായാലും 21 ദിവസം 28 ദിവസം ഞാൻ റോജിക്ക് കൊടുക്കുകയാണ്.
28 ദിവസം
ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്ത് ഇപ്പോഴും ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന, ഇങ്ങനെ ലാസ്റ്റ് പറഞ്ഞ പോലെ ചാനൽ തുടങ്ങിയപ്പോൾ പോലും ഭയങ്കര ഇഷ്യൂസിൽ നിൽക്കുന്ന ഒരാളാണ്. എനിവേ, അതിനുശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഇരിക്കണം, നമുക്ക് ഇരിക്കും.
ഇവിടെ തന്നെ നമ്മളിരിക്കും.
അപ്പോൾ ഏതായാലും റോജി അപ്പത്തേക്ക് നീ പറഞ്ഞ പോലെ തന്നെ എനിക്കത് എത്രത്തോളം ഫലപ്രദമായെന്നുള്ളത് ഞാൻ പറയുകയും ചെയ്യാം. റോജി പറഞ്ഞത് കുറേ കൂടെ ആധികാരികമായിട്ട് എനിക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റും. അപ്പം ശരി, thank you.
Thank you.